ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ആ, രേവതിയുടെ അച്ഛൻ്റെ ഒരു അകന്ന ഒരു സുഹൃത്ത് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട് നമ്മുടെ ദേവുവിൻ്റെ അടുത്ത്, പലിശക്കാരാകുമ്പോഴേക്കും ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. സത്യം പറഞ്ഞാൽ അയാൾ രേവതിനെ കണ്ടുകൊണ്ട് മാത്രം നിങ്ങൾക്ക് പണം കടം തന്നത്, അപ്പോ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നൊക്കെ ഇരിക്കും എന്ന രീതിയിൽ വളരെ മോശമായിട്ട് പറയുമ്പോൾ ദേവുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം തന്റെ അച്ഛന്റെ സുഹൃത്താണല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷേ സച്ചി അതൊന്നും കേൾക്കുന്ന കേട്ടിട്ട് ദേഷ്യം വരും കേട്ടോ. കുറച്ചു നേരം സച്ചി സഹിച്ചിരിക്കും. അതിനുശേഷം ആ സുഹൃത്ത് എന്ന് പറഞ്ഞ ആൾ പറയുന്നുണ്ട്, ആ ഗജാനന്ദൻ ഇപ്പൊ നാട്ടിൽ പറഞ്ഞു നടക്കണതേ ആ പ- പൈസയുടെ ആ ഒരു പലിശയും പൈസയുടെ മുതലും അടക്കം ഇവിടുന്ന് എല്ലാം എന്താണ്, അതായത് മുതലടക്കം അവിടെ നിന്ന് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന രീതിയിൽ വളരെ മോശം, അതായത് രേവതിനെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന രീതിയിലാണ് പറഞ്ഞത്. അത് കേൾക്കണ സച്ചി ആകെ പൊട്ടിത്തെറിക്കുകയാണ്. അയാളുടെ മുഖം അടിച്ച് പൊട്ടിച്ചൊരു വിധമാക്കുവാണ്. അപ്പൊ അയാളുടെ പെ- ഭാര്യ വന്ന് പറയുന്നുണ്ട്, നിങ്ങൾക്ക് സമാധാനമായല്ലോ, കൂട്ടുകാരന്റെ കുടുംബത്തിനെ സഹായിക്കാൻ വേണ്ടി വന്നിട്ട് കിട്ടിയല്ലോ വയറ് നിറച്ചത് പറയാണ്. സച്ചിക്കൊക്കെ ദേഷ്യം വന്നിട്ട് രേവതിനെ അവിടെ നിന്ന് വലിച്ചുകൊണ്ട് വണ്ടി കയറ്റിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ഭാഗമാണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്കമിങ് റിവ്യൂ ഉടനെ തന്നെ ഇടാൻ കേട്ടോ. Take care, bye bye.